എൻ്റെ ഇസ്ലാമിക മതനിരാസം അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്നുള്ള മതനിരാസം പ്രഖ്യാപിക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒരുപാട് വിഷയങ്ങളുണ്ട്. ഏറ്റവും വൾഗറായിട്ടുള്ള, ഏറ്റവും മോശം എന്നെനിക്ക് തോന്നിയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ അത് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. എന്നിട്ട് നിങ്ങളതൊന്ന് വിലയിരുത്തുക. എന്നിട്ട് ബാക്കി നമുക്ക് പറയാം. ഒന്നാമത്തത്, സോറി, മൂന്നാമത്തത് ഇതാണ്, രണ്ടാമത്തത് ഇതാണ്, ഒന്നാമത്തത് ഇതാണ്. മൂന്നും എഴുതിയിരിക്കുന്നത് അറബിയിലാണ്. ഇത് ഞാനൊരു 10 സെക്കൻഡ് നേരം മിണ്ടാണ്ടിരിക്കുക. നിങ്ങളതൊന്ന് വായിച്ചിട്ട് എന്താണെന്നൊന്ന് എനിക്ക് പറഞ്ഞു തരണം. Okay, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0, -1, -2, -3, -4, -5. ഞാൻ എത്ര സമയം തന്നാലും നിങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ